ഇന്ന് നമുക്ക് നല്ല ചക്കയടയാക്കിയാലോ? നല്ല മഴയാണ്, അപ്പോൾ വൈകുന്നേരം ഒരു ചക്കയട തിന്നാനൊരു പൂതി. അപ്പോൾ കുറച്ച് ചക്ക ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ വെല്ലമുണ്ട്, പിന്നെ തേങ്ങയുണ്ട്, ഏലക്ക വേണം. ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചക്കയട നല്ല രസമായിരിക്കും. ചക്കയട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ വർഷവും എന്നെ കൊണ്ടാവുന്ന പോലെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ആക്കിയിട്ട് ഉമ്മാക്കൊക്കെ കൊടുക്കും. ഉമ്മ കുരുവുണ്ടാക്കും, ഞാൻ ചക്കയടയാക്കും. പിന്നെ ചക്കപ്പായസമൊക്കെ ഉമ്മ വെക്കും. എനിക്ക് ചക്കപ്പായസം ഒന്നും വെക്കാനറിയില്ല. അപ്പോൾ ചക്കയട ഞാൻ സൂപ്പറായിട്ടാക്കും. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഒരു ചക്കയട നമ്മൾ ഉണ്ടാക്കണം. അത് നമ്മൾ വർഷത്തിലല്ലേ ഉണ്ടാക്കും. എല്ലാ പ്രാവശ്യമൊന്നും നമ്മളങ്ങനെ ചക്കയട ഒന്നും ഉണ്ടാക്കില്ലല്ലോ. ബാക്കിയെല്ലാം നമുക്ക് എപ്പോഴും ഉണ്ടാക്കാം. ചക്കയൊക്കെ സീസണുള്ള സമയത്തല്ലേ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വേഗമാക്കിയിട്ട് വരാം. ഞാൻ ചക്ക അരച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് കടിക്കാനുള്ളതും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഞാനിത് ഇനി വഴറ്റണം, നന്നായിട്ട് വെള്ളത്തിലിട്ട് കുറുക്കി വഴറ്റിയെടുക്കണം. അപ്പം നമ്മളെ വെള്ളം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിങ്ങനെ മുയ്യനായാലും ഇടുന്നില്ല, ഒന്ന് പൊടിച്ചിട്ടിടുമ്പോൾ നമുക്ക് വേഗം ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ വെള്ളം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. കുത്തി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാകുമില്ല, നമുക്ക് വേഗം ഒന്ന് മെൽറ്റായി കിട്ടും. അല്ലെങ്കിൽ കുറേ സമയം എടുക്കും നമുക്കതൊന്ന് അലിഞ്ഞ് കിട്ടാൻ. ഇതിനിപ്പം ഞാൻ വേഗം ഒന്ന് നമ്മളെ പാനിലിട്ടിട്ട് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ചക്കയും കൂടി വഴറ്റുന്നത് കാണിച്ചു തരാം. ആ നമ്മൾ വെള്ളം മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളം നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ട് വേണം ചക്കയും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് കുറുക്കി കുറുക്കി എടുക്കാനേ. നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. വെള്ളം നമ്മൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കുറച്ച് ഏലക്കയും കൂടി ഇടുന്നുണ്ട്. ജീരകപ്പൊടിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് ജീരകപ്പൊടി ഇല്ല, അതുകൊണ്ട് ഏലക്കായാണ് ഇടുന്നത്. അപ്പം ജീരകമാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കുറച്ച്. അതിന് ഞാനിതൊന്ന് തിളച്ച നമ്മളെ വെള്ളത്തിലേക്ക് ഇടട്ടെ. ജീരകം ഏലക്കയെല്ലാം കൂടിയിട്ട് നമ്മളെ വെള്ളത്തിൽ കറങ്ങി അങ്ങനെ കളിക്കുന്നുണ്ട്. ഇനി സെറ്റാക്കട്ടെ. എല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഏലക്കായൻ്റെയും ജീരകത്തിൻ്റെ എല്ലാം മണം ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളിനി നമ്മളെ ചക്ക ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഇത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. നല്ലൊരു കളറായി വരും നമ്മളെ വെള്ളത്തിൽ കിടന്നിട്ട്. അന്നേരമാണ് ഇതിൻ്റെ കറക്റ്റ് പരുവാവുക. ഞാനത് കാണിച്ചു തരാം. വേണ്ട, നമ്മളെ ചക്കയും വെള്ളമെല്ലാം കൂടി തിളച്ച് വരുന്നുണ്ട്. ഇതാ നന്നായിട്ട് നമ്മൾ കൈവെക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇളക്കി ഇളക്കി ചക്കേനെ ഉടച്ച് കൊടുക്കണേ. തേങ്ങയാണ് നമ്മളെ അടക്കം മെയിൻ. അപ്പൊ തേങ്ങയ്ക്ക് ഇപ്പൊ നല്ല വിലയാണ്. നമ്മളടുത്ത് തേങ്ങയില്ല, അതുകൊണ്ട് കുറച്ച് തേങ്ങ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇതും കൂടി ഇടട്ടെ. നല്ല ടേസ്റ്റ് ആയിരിക്കും തേങ്ങയും കൂടി വരുമ്പോൾ. അപ്പോൾ ഞാൻ വെള്ളം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടട്ടെ. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇനി കണ്ട നമ്മളെ ചക്ക വെള്ളത്തിലും തേങ്ങയിലൊക്കെ കിടന്ന് നല്ല സ്വർണ്ണ കളറായി വന്നിട്ടുണ്ട് കണ്ടതാ. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാട്ടെ. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇതാ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കൈവെക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഇതാ ഈ ഒരു പരുവാകും. കണ്ടോ ചക്ക, ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു പരുവായി വരും. മതി. നമുക്ക് ചക്കയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇല കിട്ടിയിട്ടുണ്ട്. ഇതിനകത്താവോന്ന് എനിക്ക് സംശയമാണ്, ചെറിയ ഇലയായിപ്പോയി. അതുകൊണ്ട് ഞാൻ വായലയും കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്താവോ നോക്കാം. ആവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഇതിനകത്ത് ചെയ്യാം. ചെറിയ ഇലയായിപ്പോയി കണ്ടോ, വിശാല് പറിച്ചോണ്ട് തന്നെയാണ്. ഇത്ര വലുപ്പത്തിലേ ഉള്ളൂ എന്നവൻ പറഞ്ഞേ. അപ്പം നമുക്ക് വായലയിലാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. നമ്മൾ ചക്കയട ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം ഇതാണ്. ഇത് മുനീർക്ക ഖത്തറിന്ന് കൊണ്ടുവന്ന പാത്രം കേട്ടോ. നല്ല രസമില്ലേ ഇത് കാണാൻ? എനിക്ക് ഈ പാത്രം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ്ടോ, അപ്പം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ ചക്ക ഉണ്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചക്ക മൊത്തം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ മൊത്തം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചെറിയ ചൂടുണ്ട്, നല്ല ചൂട് തണിഞ്ഞിട്ടില്ല. അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ കുഴച്ച് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ള്. ഇനി നന്നായിട്ട് ഇത് നല്ല ചൂടുണ്ട്, അപ്പോൾ കൈയും കൊണ്ട് കുഴക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കട്ടെ. നല്ലോണം ഒന്ന് കുഴച്ച് എടുത്തിട്ട് നല്ല ഒരു കട്ടയായിട്ട് കുഴച്ചെടുക്കണ്ട, കുറച്ച് ജ്യൂസി പോലെയാണ് ഉണ്ടാകുക കേട്ടോ. നമുക്കിത് നമ്മൾ സാധാ അടയൊക്കെ ചുടുന്ന പോലെ കട്ടയാണ്ട, നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആക്കാം. ഞാനിത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. ചെറിയ ചൂടായതുകൊണ്ട് കണ്ടോ കൈയെല്ലാം പൊള്ളി പണിയായി, നല്ലോണം കണ്ടോ ചുമന്ന് പോയി കൈ. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഇലയിൽ വെച്ചിട്ട് പരത്തിയിട്ട് അപ്പച്ചമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിപ്പിക്കുന്നത്. നന്നായിട്ട് കുഴക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ തളർന്നു പോയി ഗൈസ്, കുഴച്ചിട്ട് കണ്ടാൽ വേർത്ത് പണിയായി. അപ്പോൾ കുറച്ച് മെനക്കെട്ട പണി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തിട്ട് നമുക്ക് ചക്കയട തിന്നാന്ന് വിചാരിക്കരുത്. കുറച്ച് മെനക്കേടുണ്ട്, പക്ഷെ നന്നായിട്ട് മെനക്കെട്ടാലും സാരമില്ല, അടിപൊളിയാണ്. നമ്മളിത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ എല്ലാ വർഷം ചക്ക കിട്ടുമ്പോൾ നമുക്കിത് ഉണ്ടാക്കണമെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് എത്ര റിസ്ക് എടുത്താലും ഞാൻ ചക്കയടയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചക്ക വറുത്ത ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ചെയ്യണം. നല്ല മൂത്ത ചക്ക കിട്ടാത്തതുകൊണ്ടാണ് ആക്കാഞ്ഞ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അതിൻ്റെ ഇടയിലൊന്ന് കുഴച്ചെടുക്കട്ടെ. കണ്ട ഒരു ബോൾ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തളർന്നാലും സാരമില്ല, ഇതാ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വയനില അല്ല വയനിലയിലായിട്ടും വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കട്ടെ. വലിയ സിമ്പിളാണ്, പരത്തിയെടുക്കാൻ വലിയ പണിയില്ല കേട്ടോ. അത് നമ്മൾ സ്പൂൺ കൊണ്ട് കോരി ഇട്ടിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ പരത്തൊന്നും വേണ്ട. അപ്പം ഞാൻ വേഗം ഒന്ന് പരത്തട്ടെ. ചെറിയ ചപ്പായതുകൊണ്ട് ഇതിനകത്ത് ഇച്ചിരി മാവേ കൊള്ളും കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തൊന്ന് എന്തായാലും ചെയ്ത് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ല, അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ചെറിയ അടയാക്കിയിട്ട് ഒരു മൂന്ന് നാലെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായല ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതാണ്ട, ഇങ്ങനെ പരുത്തൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് ഇതാ ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതാ ചെളിയും എടുക്കാം, വായലെടുക്കുക കുറച്ച്. വായലയിൽ നമുക്ക് കുറച്ച് വലിയ മാവന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ പരത്തണ്ട, ഇങ്ങനെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. തേങ്ങാക്കൊത്തും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് വെച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങാക്കൊത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേങ്ങാക്കൊത്ത് ഇടാത്തത്. തേങ്ങാക്കൊത്തും കൂടി ഉണ്ടെങ്കിൽ സീ. ഞാൻ വേഗം പോയിട്ട് ഒന്ന് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ദാവി കയറ്റി നന്നായിട്ട് വേവിപ്പിക്കട്ടെ. കുറച്ച് സമയം എടുക്കും കേട്ടോ വേകാൻ, കുറച്ചുണ്ടല്ലോ, അപ്പോൾ കുറച്ച് സമയം എന്തായാലും എടുക്കും. ഇനി വേവിപ്പിക്കുന്ന കാണിച്ചു തരാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇത് വിട്ടു പോകുന്നുണ്ട്, നിമർത്തി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെക്കട്ടെ. ഇത് ചെറിയതാട്ടാ. അപ്പോൾ നമ്മളെല്ലാം വെച്ചിട്ടുണ്ട്, ആവിയായിട്ട് വെന്തിട്ട് കാണിച്ചു തരാം. അപ്പം ചക്കയുടെ ആയിട്ടുണ്ട് കേട്ടാ. അതിനെ വയനേന്നല്ലോ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇത് സിം കുഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഇലയിലും ഉണ്ട്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടും കൂടി തണയാനുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. ഇതാ കണ്ടോ, ചക്കയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു മണമാണ്. പിന്നെ ഇത് വായലേൻ്റെ. അപ്പോൾ നമുക്ക് കഴിച്ചൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ കുറേ പണിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കുറച്ചൊരു മണിക്കൂറിൻ്റെ ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ എന്നാലും സാരമില്ല, നമുക്ക് ചക്കയുടെ തിന്നാലോ എന്ന് വിചാരിക്കാം. അപ്പം ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ചക്കേനേക്കാളും നമുക്ക് ഈ ഇലേൻ്റെ ഒരു ഒരു ടേസ്റ്റും കൂടി നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ചക്കേൻ്റെ പറയണ്ടല്ലോ, ചക്കയുടെ എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാലോ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടോ, നമുക്ക് വായലയിലാക്കിയതും കൂടി ഞാൻ ഒന്ന് കാണിച്ചത് കണ്ടോ. ഇനിയിപ്പം ഇന്ന് തിന്നാനല്ല കേട്ടാ, നാളെ തിന്നാനിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാകാം. ചൂടൊക്കെ തണിഞ്ഞ് നാളെയും നാളെ വൈകുന്നേരമൊക്കെ ആയിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചക്ക ഇപ്പം എല്ലാവരും കിട്ടുന്നുണ്ടല്ലോ, ഒരിക്കലെങ്കിലും നമ്മൾ ചക്കയുടെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ.